സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് മടങ്ങി വരുന്ന കുട്ടികൾക്ക് മേൽ ചീറിപ്പാഞ്ഞു വന്ന ലോറി മറിയുകയാണുണ്ടായത്. ഇവിടെ റോഡരികിലൂടെ നടന്നു പോകുന്നവർക്ക് പോലും രക്ഷയില്ല. നമ്മുടെ നാടിത് എങ്ങോട്ടാണ് പോകുന്നത്? ഇവിടെ ആരാണ് കുറ്റക്കാർ? പോലീസോ ഡ്രൈവർമാരോ അധികാരികളോ? ആര് ആരോട് പറയാൻ? നമസ്കാരം. അപ്പോ സ്കൂളിലേക്ക് പോകുന്ന കുഞ്ഞു മക്കളും ചേച്ചിമാരുമൊക്കെ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് വരെ മാതാപിതാക്കൾക്ക് ആദിയാണ്. കാരണം ഒരുപാട് അപകട വാർത്തകളൊക്കെയാണ് കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാട് കരിമ്പയിലെ റോഡപകടത്തിൽ 4 വിദ്യാർത്ഥികളുടെ ജീവനും ജീവിതവുമാണ് പൊലിഞ്ഞത്. ആ വാർത്തയുടെ വീഡിയോ ദൃശ്യങ്ങൾ കണ്ട് നെഞ്ച് തകർന്നു പോയി. എന്താണിപ്പോൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്? റോഡപകടങ്ങളൊക്കെ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ആരെയാണ് കുറ്റം പറയേണ്ടത്? കളിച്ചും ചിരിച്ചും വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് യാത്ര പറഞ്ഞു പോയ ആ പെൺമക്കൾ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് ചേതനയേറ്റ ശരീരവുമായാണ്. ആ മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കൂ. നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് ആ വികാരം എന്ന് പറയുന്നത്. ഡ്രൈവർമാരുടെ അശ്രദ്ധ മൂലം എത്രയെത്ര ജീവനുകളാണ് നമുക്ക് നഷ്ടമാവുന്നത്. മദ്യപിച്ചും അലക്ഷ്യമായും വാഹനമോടിക്കുന്ന ഡ്രൈവർമാരെ റോഡിൽ കാണുന്നവർ നിങ്ങളുടെ കുടുംബത്തിലെ ആളുകളാണെന്ന് വിചാരിക്കൂ, നമ്മുടെ വീട്ടിലെ മക്കളാണെന്ന് വിചാരിക്കൂ. ഒരു ശ്രദ്ധ അത്ര മതി ഒരുപാട് കുടുംബത്തിലെ കണ്ണീരിന് അറുതി വരുത്താൻ. സ്കൂൾ കുട്ടികളുമായി പോയ വാൻ പുഴയിലേക്ക് മറിഞ്ഞു, അല്ലെങ്കിൽ ബസ് നിയന്ത്രണം വിട്ട് റോഡരികിൽ നിൽക്കുന്നവർക്ക് മേൽ ചീറിപ്പാഞ്ഞു, ദാരുണാന്ത്യം സംഭവിച്ചു പോലുള്ള വാർത്തകളൊക്കെയാണ് വരുന്നത്. നമ്മുടെ നാടിത് എങ്ങോട്ടാണ് ഈ പോകുന്നത്? ആ മക്കളുടെ വേർപാട് ആ മാതാപിതാക്കൾ എങ്ങനെ സഹിക്കും? ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ബാക്കിയാക്കി അവർ നാലുപേരും യാത്രയായില്ലേ? കുറ്റം ചെയ്യാതെ വേറെ ആരുടെയോ ശ്രദ്ധ മൂലം 4 ജീവനുകളാണ് ഇവിടെ നഷ്ടമായത്. ഈ തീരാ നഷ്ടം അവരുടെ കുടുംബത്തിന് മാത്രമാണ്. ഏറിയാൽ ഒന്നോ രണ്ടോ ദിവസം, അതിനുശേഷം വേറെ വാർത്തകളുടെ പുറകെയാകും നമ്മൾ. വീണ്ടും ഒരു റോഡപകടം കൂടി നടന്നിരിക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ വാഹനാപകടത്തിൽ ഒരു കുടുംബത്തിലെ 4 പേരുടെ ജീവനാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. വാഹനാപകടങ്ങൾ തുടർ കഥകളാകുകയാണിപ്പോൾ. അപകടം നടന്നു കഴിയുമ്പോൾ ആളുകൾ ഓടിക്കൂടും, അത് വാർത്തയാവും, അത് അതിൻ്റെ പാട്ടിലങ്ങ് പോകും. അപ്പോൾ അത് വെറും വാർത്ത മാത്രമാവും. രണ്ടോ നാലോ ദിവസം അത് ആഘോഷിക്കും, പിന്നീട് മാത്രം അത് ചർച്ചയാവും. പിന്നീട് ആ വാർത്ത അതിൻ്റെ പാട്ടിലങ്ങ് പോകും. അടുത്ത അപകടം നടക്കും, വീണ്ടും ഇതുപോലെ സംഭവിക്കും. അപകട വാർത്തകളുടെ എണ്ണം വർദ്ധിക്കുകയല്ലാതെ ഇവിടെ മറ്റൊന്നും സംഭവിക്കുന്നില്ല.